ഹലോ.
ഹലോ മുത്തേ, സുഖല്ലേ?
ഓ, ഭയങ്കര സുഖ. നിങ്ങൾ മൂന്ന് കൊല്ലായില്ലേ ലീവിന് വന്നിട്ട്, അതിന്റെ ഒരു സുഖ. നിങ്ങൾ കൊഞ്ചാണ്ട് കാര്യം പറ മനുച്ചാ.
ചൂടാകല്ലടോ. ഈ ജൂൺ ഒന്നാം തീയതി ഞാൻ മഴ തുടങ്ങുമ്പോ ഞാൻ എന്തായാലും വരും.
രണ്ട് മാസം മുന്നേ നിങ്ങൾ എന്തെന്നായാലും പറഞ്ഞത് ഡിസംബറിൽ മരം കോച്ചുന്ന തണുപ്പത്തുമ്പോ ഊട്ടി പോവാന്ന്. എന്നിട്ട് ഊട്ടി മൊത്തം കോച്ചി എണീച്ച്. എന്നിട്ടും എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട.
നീ ഒന്ന് അടങ്ങേ, ജൂൺ ഒന്നാം തീയതി ഉറപ്പിച്ചോ. ഞാനിപ്പം വിളിച്ചത് മറ്റന്നാള് നമ്മൾ അക്ബർ അലി ലീവ് കഴിഞ്ഞ് വരുന്നുണ്ട്.
ഓനിങ്ങളെ പോലെ ഒന്നല്ല.
ഞാൻ പറയുന്ന നീ ഒന്ന് കേൾക്ക്.
ആ പറ.
നീ ന- കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തു വിട്ട പോലത്തെ അച്ചാറില്ലേ, അതിന്റെ രണ്ട് കുപ്പി അച്ചാർ കൊടുത്തു വിടുവോ?
അല്ല മനുഷ്യങ്ങൾ ഈ ലോകത്തൊന്നും അല്ലേ?
എന്താ അക്ബർ വരുന്നില്ലേ?
അക്ബർ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഖത്തറിലെ ഗ്രാൻഡ് മാളിൽ ഡിസംബർ മുപ്പത്തൊന്ന് രാത്രി പതിനൊന്ന് മണി മുതൽ രണ്ട് മണി വരെ വമ്പിച്ച ഓഫർ സെയിൽ നടക്കുന്നുണ്ട്. ഒരു കിലോ ട്യൂണ ഫിഷിന് ആകെ ഒന്നേ മുക്കാൽ റിയാലായുള്ളൂ.
ഇതൊക്കെ നീ എങ്ങനെ അറിഞ്ഞേ?
അതൊക്കെ ഞാനും അറിഞ്ഞിക്ക്. അക്ബർ ലീവിന് വന്നപ്പോ ഖത്തറിലെ ഗ്രാൻഡ് മാളിൽ നിന്ന് കുറേ മീനും കൊണ്ടാ വന്നത്. ഓല് നല്ലോണക്ക് പേക്കൊക്കെ ചെയ്തു തരൂ. അപ്പൊ നിങ്ങൾ വരുമ്പോ മീൻ കൊണ്ടുവരണേ. ഇവിടുത്തെ അമോണിയേട്ട മീൻ കൂട്ടി കൂട്ടി എന്റെ സൗന്ദര്യം എല്ലാം പോയി.
സൗന്ദര്യം പോയിന്നോ? നീ ഒന്ന് വീഡിയോ കൊള്ളുവാ, ഞാൻ ഇനി ഒന്ന് കാണട്ടെ.
അതൊക്കെ പിന്നെ കാണാം. നിങ്ങൾ കറങ്ങി നടക്കാണ്ട് വേഗം ഗ്രാൻഡ് മാളിലേക്ക് ചെല്ല്. അവിടെ മൂന്ന് മണിക്കൂർ വമ്പൻ ഓഫർ സെയിലാ. നാട്ടിലേക്കുള്ള എല്ലാം അങ്ങ് വാങ്ങിക്കോ.